ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Shabarimala കട്ടിലപ്പാളി കേസിലെ ഏറ്റവും വലിയ ട്വിസ്റ്റിനെ കുറിച്ചാണ്. സ്വർണം ചെമ്പായി മാറിയ കഥ, പോറ്റിയുടെ മുകളിലോട്ട് കയറുന്ന കണക്ഷനുകൾ, അവസാനം തന്ത്രിയുടെ അറസ്റ്റ് വരെ എത്തിയ ഒരു കേസാണിത്. ആദ്യം തന്നെ വളരെ സിമ്പിളായിട്ട് പറയാം. Shabarimala ശ്രീകോവിലിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ, പ്രഭാമണ്ഡലങ്ങൾ, കട്ടിലപ്പാളികൾ ഇവ അറ്റകുറ്റപ്പണിയുടെ പേരിൽ പുറത്തേക്ക് കൊണ്ടുപോയി. പിന്നെ എന്ത് സംഭവിച്ചു? സ്വർണം പോയി, ചെമ്പ് വന്നു. ഇതൊരു അറ്റകുറ്റപ്പണിയാണോ? അല്ല, ഇതൊരു ക്ലിയർ കട്ട് ക്രൈമാണ്. ഇതിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, മൂന്നാം പ്രതി തന്ത്രി കണ്ഠരര് രാജീവർ. തന്ത്രിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന നറേറ്റീവ്. അതെ, ഇപ്പോൾ ചിലർ പറയുന്നു തന്ത്രിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഉത്തരവാദിത്തമില്ല, അയ്യപ്പൻ്റെ അനുജ്ഞ ആചാരപരമാണ്. പക്ഷേ കേൾക്കൂ, ട്രാവൻകൂർ ദേവസ്വം മാനുവൽ പറയുന്നത് തന്ത്രി വെറും പൂജാരിയല്ല, ആചാരങ്ങളുടെ കസ്റ്റോഡിയൻ, ക്ഷേത്ര സ്വത്തിൻ്റെ ഗാർഡിയൻ, ദൈവിക വസ്തുക്കളിൽ മാറ്റം വരുത്തുമ്പോൾ അനുജ്ഞ എഴുതി കൊടുക്കേണ്ട വ്യക്തി. എന്നാൽ ഈ കേസിൽ രേഖാമൂലം അനുജ്ഞയില്ല, രേഖയില്ല, തടയലില്ല, ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ട് പോലുമില്ല. പിന്നെ എന്താ ഇത്? Nothing but culpable silence. അതെ, കുറ്റകരമായ മൗനം. ഇവിടെ കാര്യങ്ങൾ തിരിഞ്ഞത് എവിടെയാണ്? മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിൻ്റെ മൊഴിയിൽ വന്ന വൈരുദ്ധ്യം. അദ്ദേഹം പറഞ്ഞത് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകിയത്. ഇതാണ് എല്ലാം മാറ്റിയത്. അതോടെ പോറ്റിയുടെ മുകളിൽ തന്ത്രിയുടെ പങ്ക്, സാമ്പത്തിക ബന്ധങ്ങൾ എല്ലാം അന്വേഷണ പരിധിയിൽ വന്നു. പോറ്റി തന്ത്രി സ്പോൺസർ ബെൽറ്റ് ഇതൊരു ഒറ്റയാൾ കളിയല്ല. രണ്ടായിരത്തി നാല് മുതൽ ബാംഗ്ലൂർ, കേരളം, മറ്റ് സംസ്ഥാനങ്ങൾ, എന്തിന് ഇന്ത്യക്ക് പുറത്തേക്ക് വരെ. അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു കഥ പറയാം, സ്വർണം ചെമ്പായ കഥ. ഒരിക്കൽ ഒരു മലയുണ്ടായിരുന്നു. അത് വെറും മലയല്ല, വിശ്വാസത്തിൻ്റെ മല. ആ മലയുടെ മുകളിൽ ഒരമ്പലമുണ്ടായിരുന്നു. അമ്പലത്തിനകത്ത് സ്വർണത്തിൻ്റെ തിളക്കമുണ്ടായിരുന്നു. പക്ഷേ ആ സ്വർണം ദൈവത്തിൻ്റെതായിരുന്നു, ആരുടെയും സ്വന്തമല്ലായിരുന്നു. അമ്പലത്തിൽ പല പല പദവികളുണ്ടായിരുന്നു. താഴെ പണിയെടുക്കുന്നവർ, മുകളിൽ കസേരയിലിരിക്കുന്നവർ. അവരുടെ മുകളിലോട്ട് നോക്കിയാൽ ദൈവത്തിന് ഏറ്റവും അടുത്തവൻ എന്ന് വിശ്വസിക്കപ്പെട്ട ഒരാൾ, ദൈവത്തിന് ഏറ്റവും അടുത്തവൻ എന്ന് വിശ്വസിക്കപ്പെട്ട ഒരാൾ, തന്ത്രി. അന്ന് ഒരു ദിവസം അമ്പലത്തിൻ്റെ വാതിലിൽ പതിച്ചിരുന്ന സ്വർണം പൂശിയ പാളികൾ പെട്ടെന്ന് മങ്ങിത്തുടങ്ങി. ആരാ കണ്ടത്? ആരാണ് പറഞ്ഞത്? ആരോട് പറഞ്ഞു? ആരും അറിഞ്ഞില്ല. പക്ഷെ തീരുമാനമുണ്ടായി, ഇത് അറ്റകുറ്റപ്പണി വേണം. അറ്റകുറ്റപ്പണി എന്ന വാക്ക് കേട്ടപ്പോൾ ഭക്തന്മാർ തെല്ലൊന്നുമല്ല ആശ്വസിച്ചത്. അയ്യപ്പൻ്റെ അമ്പലമല്ലേ, നന്നാക്കട്ടെ. പക്ഷെ സംഭവിച്ചത് നന്നാക്കലല്ലായിരുന്നു. അറ്റകുറ്റപ്പണി എന്ന പേരിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ അമ്പലത്തിൻ്റെ പരിധി കടന്നു. അവ കയ്യിൽ പിടിച്ചതാരാണ്? ഒരു പോറ്റി. ഒരു സാധാരണ പോറ്റിയല്ല, സ്പോൺസർ പോറ്റി.
പോറ്റിയുടെ പിന്നിൽ ആളുകളുണ്ടായിരുന്നു, അവരുടെ പിന്നിൽ ആളുകളുണ്ടായിരുന്നു. അവരുടെ മുകളിലോട്ട് നോക്കിയാൽ ദൈവതുല്യനായ ഒരാൾ, അതെ, തന്ത്രി. സ്വർണം പോയപ്പോൾ ആരും അലറി വിളിച്ചില്ല, ആരും തടഞ്ഞില്ല, ആരും ചോദ്യം ചെയ്തുമില്ല. ദേവസ്വം ഓഫീസിൽ ഫയലുകൾ നീങ്ങി, ഒപ്പുകൾ വീണു. പക്ഷേ ഒരു പേപ്പർ മാത്രം കാണാനില്ലായിരുന്നു. അനുജ്ഞ. ദൈവം പറഞ്ഞെന്ന് പറയുന്ന ആ രഹസ്യ പേപ്പർ. തന്ത്രി എഴുതേണ്ടത്, ഒപ്പിടേണ്ടത്, ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ടത്, അതുണ്ടായില്ല. പക്ഷേ മൗനമുണ്ടായിരുന്നു. വളരെ ശക്തമായ, വളരെ അപകടകരമായ, കുറ്റകരമായ ഒരു മൗനം. അങ്ങനെ കുറച്ചു കാലത്തിന് ശേഷം സ്വർണ്ണപ്പാളികൾ തിരികെ എത്തി. ഭക്തന്മാർ വീണ്ടും ആശ്വസിച്ചു. ഹാവൂ, അയ്യപ്പൻ കാത്തു. പക്ഷേ അടുത്ത് നോക്കിയപ്പോൾ ഒരു സംശയം. തിളക്കം പോയിരിക്കുന്നു, ഭാരം കുറഞ്ഞിരിക്കുന്നു, സ്വർണം പോയി, ചെമ്പ് മാത്രം. അയ്യപ്പൻ്റെ സ്വർണം അവിടെ നിന്ന് എവിടെയോ പോയിരിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി ചോദ്യങ്ങൾ വന്നു. പക്ഷേ ഉത്തരങ്ങൾ മാത്രം വന്നില്ല. അയ്യപ്പൻ പറഞ്ഞതാ വിശ്വാസമാണ്, ആചാരമാണ്. പക്ഷേ വിശ്വാസത്തിനും ആചാരത്തിനും ഒരിടത്തൊരു രേഖ വേണം. പക്ഷേ തന്ത്രിമാർ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പകർപ്പുകൾ ഇന്നുമുണ്ട്. ഇവിടെ ഒന്നുമില്ല. ഒടുവിൽ ഒരു ദിവസം നിയമം മല കയറി. എസ് ഐ ടി എത്തി, ഫയലുകൾ തുറന്നു, മൊഴികൾ പറഞ്ഞു തുടങ്ങി. പത്മകുമാർ സംസാരിച്ചു, ഗോവർദ്ധൻ സംസാരിച്ചു, ദേവസ്വം ജീവനക്കാരൻ സംസാരിച്ചു. കഥയുടെ നൂൽ പോറ്റിയിൽ നിന്ന് തന്ത്രിയിലേക്ക് കയറി. ഒടുവിൽ ദൈവത്തിന് ഏറ്റവും അടുത്തവൻ നിയമത്തിൻ്റെ അടുത്തായി. അങ്ങനെ അറസ്റ്റ് വന്നു. ഉടൻ ദേഹാസ്വാസ്ഥ്യം വന്നു. ആശുപത്രി, I C U, I C U ഡോക്ടർമാർ, ഡോക്ടർമാർ ആശുപത്രി. മീഡിയ ചോദിച്ചു, പറയാനുണ്ടോ? ഉത്തരം പ്രതികരിക്കാനില്ല. കഥ തീർന്നോ? ഇല്ല, ഇതിവിടെ തീരില്ല. കാരണം ഇത് സ്വർണത്തിൻ്റെ കഥ മാത്രമല്ല, പണത്തിൻ്റെ കഥയാണ്. ഇഡി വരും, കണക്ഷനുകൾ പുറത്തു വരും, ബെൽറ്റ് പൊളിയും. അപ്പോൾ സ്വർണം എവിടെ പോയി എന്നതിലുപരി ആരാണ് കൊണ്ടുപോയി, ആരാണ് കൊണ്ടുപോയത് എന്നതാവും ചോദ്യം. കഥയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ദൈവത്തിൻ്റെ കഥയല്ല, ഇത് വിശ്വാസത്തിൻ്റെ കഥയുമല്ല, ഇത് വിശ്വാസത്തെ കവരാൻ ശ്രമിച്ച മനുഷ്യരുടെ കഥയാണ്. അയ്യപ്പൻ മൗനത്തിൽ നിന്നു. പക്ഷേ നമ്മുടെ നിയമം മൗനത്തിൽ നിന്നില്ല. കഥ ഇനിയും തുടരുന്നു. കട്ടവരുടെ കൂട്ടം ഒന്നൊന്നായി പുറത്തു വരും, തീർച്ച.